മലയാള സിനിമ വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ കുറേ ഹിറ്റുകൾ ഈ വർഷം കിട്ടിയിട്ടുണ്ട്. Premalu, Manjummel boys, Aavesham, Goat Life, Bramayugam, അങ്ങനെ കുറേ സിനിമകൾ. ഇതിനിടക്ക് ഉയർന്നു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീ കഥാപാത്രങ്ങളുടെ ഒരു പ്രാതിനിധ്യം കുറവാണ് എന്നുള്ള രീതിയിലാണ്. ശരിയാണ്, Premalu ഒഴിച്ചാൽ മിക്ക സിനിമകളിലും അങ്ങനെ അധികം അറിയപ്പെടുന്ന രീതി അല്ലെങ്കിൽ പറയപ്പെടുന്ന രീതിയിൽ അങ്ങനെ ഒരു സ്ത്രീ കഥാപാത്രങ്ങൾ ഈ സിനിമകളിലൊന്നുമില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് mallu analyst ഒരു വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അതിനോട് ആഡ് ചെയ്യാനുള്ള ഒരു പോയിന്റായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാലാകാലങ്ങളായിട്ട് നമുക്കൊരു സിവിലൈസേഷൻ ഉണ്ടായത് തുടങ്ങി ഒരു ജെൻഡർ ഡിഫറൻസ് നമുക്കുണ്ട്. അത് ബയോളജിക്കൽ മാത്രമല്ല, ബയോളജിക്കലായിട്ട് ചെറിയ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ അത് മാത്രമല്ലാതെ നമുക്ക് സമൂഹത്തിൽ ഒരു സോഷ്യൽ ആനിമൽ എന്നുള്ള രീതിയിൽ ഒരു ഡിഫറൻസിയേഷൻ ജെൻഡർ വൈസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആണുങ്ങൾ പ്രൊട്ടക്റ്റേഴ്സ് ആയിരിക്കും, പെണ്ണുങ്ങൾ വീട്ടിലെ ഭക്ഷണം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ. സോ അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളായിട്ടുള്ള വർഷങ്ങളും നൂറ്റാണ്ടുകളായിട്ടുള്ള നമ്മുടെ ഈ കണ്ടീഷനിങ് കാരണം എല്ലാ പെണ്ണുങ്ങൾക്കും എല്ലാ ആണുങ്ങൾക്കും ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഡിഫറൻസിയേഷൻ അവർ തന്നെ സൈക്കോളജിക്കലി അവർക്ക് അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ പെണ്ണുങ്ങൾ സബ്മിസീവായിട്ട് നിൽക്കുകയും ആണുങ്ങൾ കുറച്ച് വയലൻ്റായും അല്ലെങ്കിൽ അറ്റാക്കിങ്ങായും ഒരു പ്രൊട്ടക്റ്റീവ് ഡിഫെൻസീവ് മെക്കാനിസത്തിലൂടെയും നടക്കുന്ന രീതിയാണ്. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ കൂടുതലും ഇമോഷണലും ആണുങ്ങൾ കൂടുതലും ഇമോഷൻലെസ്സും അങ്ങനെയൊക്കെ പറയാവുന്ന രീതിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എപ്പോഴുള്ളൊരു കാഴ്ചപ്പാട്, നമ്മളെപ്പോഴും ഒരു പ്രൊട്ടക്ടർ എന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ സേവിയർ എന്ന രീതിയിൽ എപ്പോഴും കാണുന്നത് ആണുങ്ങളോടായിരിക്കും. ആണുങ്ങളോട് ആ ബയോസ്നെസ് എപ്പോഴും നമുക്കുണ്ട്. പെണ്ണുങ്ങളെ എപ്പോഴും നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, ഭയങ്കര സെൻസിറ്റീവ്, അങ്ങനെ എന്താ പറയുക, ഇന്നസെൻസ്, സോഫ്റ്റ്, ലവ്, കെയർ അങ്ങനെയുള്ള രീതിയിലോട്ടായിരിക്കും നമ്മൾ കൂടുതലും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് രീതി അല്ലെങ്കിൽ ഒരു നമ്മുടെ സേവിയർ എന്നുള്ള രീതിയിൽ നമുക്ക് പെണ്ണുങ്ങളെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സിനിമകൾ കൂടുതലും വർക്ക് ചെയ്യുന്നത് നമ്മളൊരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണും എന്നുള്ള സംഭവത്തിലോട്ടാണ്. ഇപ്പോൾ ഒരു ടിപ്പിക്കൽ സിനിമയുടെ പ്ലോട്ട് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, ഒരു കാര്യം നടക്കുന്നു, അതിന് ട്വിസ്റ്റ് വരുന്നു, ആ ട്വിസ്റ്റ് അല്ലെങ്കിൽ ആ പ്രോബ്ലത്തെ നമ്മൾ സോൾവ് ചെയ്യുന്നു. അപ്പോൾ ഒരു പ്രോബ്ലം സോൾവർ എന്നുള്ളത് മെയിൻലി ഹാൻഡിൽ ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലെ ആണുങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രോബ്ലം സോൾവറായിട്ട് പെണ്ണുങ്ങളെ കാണാനും പെണ്ണുങ്ങൾ എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുന്നതെന്ന് കാണാനും നമുക്കങ്ങനെ യൂസ്ഡ് ടു ആയിട്ടില്ല. അത് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ നടക്കുന്നുമില്ല. ഓൾദോ അല്ലെങ്കിൽ നടക്കുന്നുണ്ട്, ഒബ്വിയസ്ലി നടക്കുന്നുണ്ട്. പക്ഷെ അതിനെ ഗ്ലോറിഫൈ ചെയ്യാനുള്ളൊരു എന്താ പറയുക, നമ്മുടെ മനസ്സ് അനുവദിക്കാത്ത രീതിയിലാണ് നമ്മളെ കണ്ടീഷൻഡ് ആയിട്ടുള്ളത്. പെണ്ണുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് അത്ര എന്താ പറയുക, വളരെ നോർമലൈസ് ചെയ്തിട്ട് അത് ചെറിയ കാര്യങ്ങൾ എന്നുള്ള രീതിയിലും, ആണുങ്ങൾ ചെയ്താൽ അതിനെ കുറച്ചും കൂടി നമ്മൾ എന്താ പറയുക, ഓ ഭയങ്കര കാര്യം എന്നുള്ള രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യാനും നമ്മൾ അങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. കാരണം മിക്ക ആണുങ്ങളും അവരാണ് ആ കുടുംബം നടത്തുന്നതും സമൂഹത്തിലൊരു ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകളും. അപ്പോൾ അവരെ പ്രീതിപ്പെടുത്തിയാലാണ് നമുക്കൊരു സർവൈവിങ് ആയിട്ടുള്ള രീതിയിൽ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ലാഭം കിട്ടുന്നത് ആണുങ്ങളെ പ്രീതിപ്പെടുത്തുമ്പോഴാണെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും സിനിമയിലൊക്കെ ആണുങ്ങളൊക്കെ ഇങ്ങനെ തകർത്താടുമ്പോൾ നമുക്കതിന് കൂവി വിളിക്കാനും അതിന് എന്താ പറയുക അപ്രീഷിയേറ്റ് ചെയ്യാനും കൈയടിക്കാനൊക്കെ തോന്നും. പക്ഷേ പെണ്ണുങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നാച്ചുറലി നമുക്കങ്ങനെ ഓ അത് അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ അത് ശരിയായില്ല എന്നുള്ള രീതിയിലൊരു നമുക്ക് ദോഷം പറയാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ ഒക്കെ തോന്നും. ചീത്തയോ അല്ലെങ്കിൽ എന്താ പറയുക, അതിനങ്ങോട്ട് let down ചെയ്യാനും ഒന്ന് താഴ്ത്തിക്കെട്ടാനൊക്കെ നമുക്ക് തോന്നും. കാരണം അങ്ങനെയാണ് നമ്മൾ ഇത്രയും കണ്ടീഷനിങ് ആയിട്ട് ശീലിച്ചിട്ടുള്ളത്, ഇത്രയും വർഷങ്ങളായിട്ടും ഇത്രയും നൂറ്റാണ്ടുകളായിട്ടും ജനറേഷൻ വൈസായിട്ട് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. സോ ഈ കാര്യത്തിലൊരു ചേഞ്ച് വന്നാൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാലൊരു ക്യാരക്ടർ വൈസ്, ഒരു സിനിമയിലെ ക്യാരക്ടർ വൈസ് നമുക്ക് പെണ്ണുങ്ങളെ ലീഡ് റോളിലും അതിനെ നമ്മൾ പോയി കൈയടിക്കാനും ഉള്ള പാകത്തിന് നടക്കുകയുള്ളൂ. അതുപോലുള്ള ക്യാരക്ടർ ഇപ്പോൾ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ മഞ്ജു വാര്യരുടെ റോൾസ് ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ ലേഡി സൂപ്പർ സ്റ്റാർസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരുടെയൊക്കെ റോൾസ് ആണെങ്കിൽ പോലും സംവെയർ ആ ഒരു ഫെമിനിൻ സൈഡിൽ നിന്നുകൊണ്ട് കുറച്ച് ലവിങ് കെയറിങ് ആയിട്ടുള്ള ഭാഗങ്ങൾ കാണിക്കുമ്പോഴാണ് അവർക്ക് കയ്യടി കിട്ടുന്നത്. അതിന് അത്രയും ക്രൗഡ് പുള്ള് ചെയ്യാനുള്ള ഒരു ലിമിറ്റുണ്ട്. നമ്മുടെ മോഹൻലാലും മമ്മൂട്ടി അല്ലെങ്കിൽ ഒരു മാസ് മെയിൽ ഹീറോസിന് കിട്ടുന്ന ആ ഒരു ക്രൗഡ് പുള്ളിങ് കിട്ടാൻ ഇതിന് വളരെ ചാൻസ് കുറവാണ്, ഈവൻ ദോ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്താൽ പോലും. സോ ആ ഒരു ഷിഫ്റ്റ് സമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ശരിക്കും ഈ ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ട്രസസിൻ്റെ ശരിക്കുള്ള പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അവരാണെങ്കിൽ പോലും, പെണ്ണുങ്ങളാണെങ്കിൽ പോലും, ലേഡി ആക്ട്രസസ് ആണെങ്കിൽ പോലും അവർക്കും ആ ഒരു ഫെമിനിൻ ടച്ചിനോട് കൂടുതൽ ജസ്റ്റിഫൈ ചെയ്യാനേ പറ്റുള്ളൂ. കാരണം അവർക്ക് ആ ഒരു മാറ്റത്തിലോട്ട് വന്നിട്ടില്ല. കാരണം എല്ലാവരും ഈ കണ്ടീഷൻഡാണ് അതിനനുസരിച്ച്. സോ സമൂഹത്തിൽ അങ്ങനെ മാറ്റം വരണമെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ മാത്രമേ ആ ഒരു മാറ്റം വരുള്ളൂ. കാരണം കാലങ്ങളായിട്ടുള്ള ഈ കണ്ടീഷനിങ് കാരണം ഇന്ന് ആ ഒരു ഡിഫറൻസിയേഷൻ വേണ്ട എന്ന് നമുക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ഇമ്മീഡിയറ്റ്ലി നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യജീവികളാണ്. നമ്മൾ ഇത്രയും കാലം ശീലിച്ചത്, നമ്മുടെ ആൻസസ്റ്റേഴ്സൊക്കെ ശീലിച്ചത് ആ ഒരു രീതിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഇക്വാലിറ്റീനെ കുറിച്ചൊക്കെ നമ്മൾ ഈ സംസാരിക്കുമ്പോഴും കുറേ പേര് വന്ന് തെറി വിളിക്കുന്നതും കുറേ പേര് വന്ന് ചീത്ത പറയുന്നതും നമുക്കറിയാവുന്ന നല്ലവരായിട്ടുള്ള ആളുകൾ പോലും അതിനെ റെസിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം ഈ കണ്ടീഷനിങ് ഉള്ളത് കൊണ്ടാണ് എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ മടിയായിട്ടിരിക്കുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അവർക്കും തോന്നുന്നുണ്ടാവും ഇത് കറക്റ്റാണ് എന്നുള്ളത്. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒബിയസ്ലി അത് ഈവൻ അത് സംസാരിക്കുന്നവർക്ക് പോലും അത് ആ ചേഞ്ചിലോട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ശരിയാണെന്നുള്ളത് കൊണ്ട് അവർ ആ റിസ്ക് എടുത്ത് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളാകെ ചെയ്യേണ്ടത് കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ റോൾസ് കുറച്ചുകൂടി അതിൽ പൊലിമ ചേർത്ത് കുറച്ചും കൂടി പെൺകുട്ടികളുടെ ആക്ച്വൽ സ്ട്രെങ്ത്തിനെയും അവരുടെ അഭിനയശേഷിയും വെച്ചുകൊണ്ട് ആളുകൾക്ക് എങ്ങനെയാണ് ആ റോൾസ് ഇഷ്ടപ്പെടുക, അതിനനുസരിച്ച് ആ റോൾസ് ഉണ്ടാക്കി ക്രൗഡ് പുള്ള് നടത്താനുള്ള രീതിയിൽ എലമെൻസൊക്കെ ഇട്ട് അതിൽ കുറച്ച് എന്താ പറയുക, നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് മാസ്സായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് വരികയാണെങ്കിൽ സംവെയർ ആ ഫെമിനിൻ ടച്ചിൽ നിന്നും നമുക്ക് കുറച്ചുകൂടി ഒരു വ്യക്തി എന്ന രീതിയിൽ, ക്യാരക്ടർ എന്ന നിലയിൽ അവരുടെ റോൾസ്, അത് ജെൻഡർ വ്യത്യാസമില്ലാതെ ഒരു വ്യക്തി എന്ന നിലയിൽ അവരുടെ റോൾസിലേക്ക് കുറച്ചും കൂടി മാസ് എലമെൻസും അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ എലമെൻസും സ്റ്റോറി ലൈനിൽ കൂടുതൽ പൊലിപ്പിച്ചിട്ട് അവരൊരു നല്ല രീതിയിൽ കൊണ്ടുവന്ന് ആ സിനിമകൾ ഹിറ്റാക്കാനും ക്രൗഡ് പുൾ ചെയ്യാനുള്ള രീതിയിലുള്ള എലമെൻറ്റ്സ് ചേർക്കേണ്ടി വരും. ആ രീതിയിൽ നല്ല ആശയങ്ങളും ഒറിജിനൽ ആശയങ്ങളൊക്കെ കൊണ്ടുവന്ന് എഴുതാനുള്ള രീതിയിൽ എഴുത്തുകാർ ശ്രമിക്കണം. എഴുത്തുകാർക്കും ഇത് ബുദ്ധിമുട്ടാണ്. കാരണം അവരും കണ്ട് ശീലിച്ചിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലുള്ള ടിപ്പിക്കലായിട്ടുള്ള അല്ലെ പെണ്ണുങ്ങളെയാണ് സമൂഹത്തിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അതിന് സമയമെടുക്കും. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വളരെ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള, എങ്ങനെ പറയുക, സമൂഹത്തിൽ തന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കണം, അതിൽ നിന്ന് നമുക്ക് ഓ സംഭവം കണ്ടു, ആ പെണ്ണ് അങ്ങനെ ചെയ്തു, എന്തായിരുന്നു അതിൻ്റെ ഇമ്പാക്റ്റ് അടിപൊളിയാണ്, നല്ല രീതിയിൽ ആ സമൂഹത്തെ ബാധിക്കും എന്നുള്ള രീതിയിൽ നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. എന്തെങ്കിലും ഇപ്പോൾ അടിയോ പിടിയോ അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ച് ഒരു എന്താ പറയുക, അടിപിടിയെന്ന് ഉദ്ദേശിച്ചത് ഇപ്പം എന്തെങ്കിലും ഒരു പെണ്ണുങ്ങളെ ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അതിനുള്ള റിപ്ലൈ കൊടുക്കുകയും അത് കുറച്ചും കൂടി ഒരു പെണ്ണെന്നുള്ള രീതിയിനേക്കാളും കൂടുതൽ വ്യക്തി എന്ന രീതിയിൽ അതിനെ നേരിടുകയും അതിൽ സൊല്യൂഷൻ കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ ഹൈലൈറ്റായിട്ട് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ കൊണ്ടുകൊണ്ട് ആളുകൾക്ക് സിനിമകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. സോ അതൊരു പെണ്ണ് എന്നുള്ള ഒരു ഷെല്ലിൽ നിന്ന് ഈ പെണ്ണുങ്ങൾ മാറി നിൽക്കേണ്ടിയിരിക്കുന്നു. അതിൽ കുറച്ചും കൂടി വ്യക്തി എന്ന നിലയിലോട്ട് ആ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അതിലൊരു ഹീറോയിസം വരികയും, കാരണം ഹീറോ എന്നുള്ള രീതിയിലാണ് ശരിക്കും ഇപ്പോൾ നമുക്ക് ക്രൗഡ് പുള്ളിനെ ചെയ്യാൻ പറ്റുള്ളൂ. ഹീറോയിൻ എന്നുള്ള രീതിയിൽ ഒരിക്കലും നമുക്ക് ക്രൗഡിനെ പുള്ള് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരു ടൈപ്പ് കാസ്റ്റഡ് സംഭവമാണ്. ഹീറോയിൻ എന്ന് പറയുമ്പോൾ എപ്പോഴും സൈഡിൽ നിൽക്കുന്നൊരു ക്യാരക്ടറായിട്ട് മാത്രമാണ് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് മാറി ഹീറോ എന്നുള്ളതൊരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാത്തൊരു സംഭവമാക്കി മാറ്റുക, ഒരു ക്യാരക്ടറിനുള്ള ഒരു ലീഡിങ് ക്യാരക്ടറിനുള്ളൊരു സംഭവമാണ്. ആ ക്യാരക്ടറിൻ്റെ ഒരു എന്താ പറയുക ഡെപ്ത് കൊണ്ട് മാസും അതിനൊരു അട്രാക്ഷനും തോന്നുന്ന രീതിയിൽ നമ്മൾ സിനിമകൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഈ സംഭവം മാറും. പക്ഷെ അത് ഞാൻ പറഞ്ഞു കൂട്ട് ടൈം എടുക്കുന്നതാണ്, അത് എഴുതാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുതിയ പുതിയ ആശയങ്ങൾ വരണം, അതിന് ഇൻസ്പിറേഷനായിട്ട് സമൂഹത്തിൽ മാറ്റങ്ങൾ വരണം, സമൂഹത്തിൽ നിന്ന് എന്തെങ്കിലും ഇൻസ്പിറേഷൻ വരണം. എങ്കിലേ ആ ഒരു പ്രൊട്ടക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ മാസമായിട്ട് കാണുന്ന മെയിലിന് ഒരു ആണുങ്ങൾക്ക് മാത്രം ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ഓറയുണ്ടല്ലോ, പ്രൊട്ടക്ടർ അല്ലെങ്കിൽ സേവിയർ എന്നുള്ള രീതിയിൽ, അതും മാറിയിട്ട് അത് പെണ്ണുങ്ങൾക്കും വന്നു ചേർന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അതിൻ്റെ ഒരു ഷെയ്ഡ് വന്നെങ്കിൽ മാത്രമേ അതിൽ നിന്ന് ഇൻസ്പിറേഷൻ കൊണ്ടുകൊണ്ട് നമുക്ക് സിനിമകൾ എടുക്കാൻ പറ്റുകയുള്ളൂ. സോ അത് കുറേ സമയമെടുക്കുന്ന ഒരു പ്രക്രിയ തന്നെയായിരിക്കും. അതുകൊണ്ട് നല്ല നല്ല സിനിമകൾ ഹിറ്റാവുമ്പോൾ അതിനെ നമ്മൾ ജസ്റ്റ് അതിൽ പെണ്ണുങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊരു എഴുത്തുകാരൻ കൂടി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം അതിനെക്കുറിച്ച് സങ്കല്പിക്കുമ്പോൾ തന്നെ, എഴുതാൻ സങ്കല്പിക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സോ അതാണ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തിൽ. സമയമെടുക്കും, ചിലപ്പോൾ കുറേ വർഷങ്ങളെടുക്കും, എന്നാലും അങ്ങനെയുള്ള സിനിമകൾ വരും. ആ സിനിമകൾ വരണമെങ്കിൽ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവണം, ആളുകളുടെ ചിന്താഗതിയിൽ മാറ്റം ഉണ്ടാവണം. ആ ചിന്താഗതിയിൽ മാറ്റം ഉണ്ടാവുക എന്നുള്ളതും അതാണ് മെയിൻ കാര്യം. അതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാരും കുറ്റമല്ല, എല്ലാവരും കണ്ടീഷൻഡായിട്ടുള്ള ഇരിക്കുന്ന ആളുകളാണ്. സോ ഇതാണ് ബേസിക്കായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ള കാര്യത്തിൽ. Okay, bye.